ആ റോഡ് ക്രോസ് ചെയ്യും.
കുറച്ചും കൂടി പോകണം, മുന്നിൽ പോകണം. ഇതിലെ ചാടില്ല, ഇതിലെ ചാടില്ല, തോട്ടത്തിൽ ചാടില്ല.
കാട്ടാനയെ ഓടിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ പടക്കം കയ്യിലിരുന്ന് പൊട്ടി വനപാലകന് പരിക്ക്. നിലമ്പൂർ അകമ്പാടം വനം സ്റ്റേഷനിലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർ മുഹമ്മദ് അസ്ലമിനാണ് പരിക്കേറ്റത്. ചാലിയാർ പഞ്ചായത്തിലെ പണപ്പൊയിൽ ഭാഗത്ത് കാട്ടാനകളെത്തി വ്യാപകമായി കൃഷി നശിപ്പിക്കുന്നുവെന്ന് നാട്ടുകാർ അറിയിച്ചതോടെയാണ് അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർ വനം വകുപ്പിന്റെ വാഹനത്തിൽ പണപ്പൊയിലിലേക്ക് എത്തിയത്. തുടർന്ന് കാട്ടാനകളെ കൃഷിയിടത്തിൽ നിന്ന് കാടുകയറ്റാനുള്ള ശ്രമത്തിനിടയിലാണ് അപകടം നടന്നത്. കയ്യിലിരുന്ന പടക്കം പൊട്ടിയാണ് പരിക്കേറ്റത്. കൈക്ക് പൊള്ളലേറ്റിട്ടുണ്ട്. നിലമ്പൂർ ജില്ലാ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. കഴിഞ്ഞ ദിവസം പുലർച്ചെ 3 മണിയോടെയായിരുന്നു സംഭവം. ചാലിയാർ പഞ്ചായത്തിന്റെ മലയോര ഭാഗങ്ങളിൽ കാട്ടാന ശല്യം അതിരൂക്ഷമായിരിക്കുകയാണ്. രാത്രിയായാൽ വീടിന് പുറത്തിറങ്ങാൻ കഴിയാത്ത അവസ്ഥയുമുണ്ട്. പുറത്തിറങ്ങിയാൽ ഏതു സമയത്തും കാട്ടാനകൾക്ക് മുൻപിൽപ്പെടും. പുലർച്ചെ ടാപ്പിങ്ങിന് പോയിരുന്ന തൊഴിലാളികൾ ഇപ്പോൾ നേരം പുലർന്ന ശേഷമാണ് പോകുന്നത്. ആനശല്യം രൂക്ഷമായതോടെ വനപാലകരും നെട്ടോട്ടത്തിലാണ്.
പടക്കം പൊട്ടി. അതാ.
E channel Chaliyar.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.